ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ എൻ്റെ ഫ്രിഡ്ജ് ടൂറാണ്. ഒരു പ്രിപ്പറേഷൻ ചെയ്യാതെ പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആയിട്ടത്. എന്താ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അറേഞ്ചൊക്കെ ചെയ്ത് വെക്കുന്നതിന് മുമ്പ് എങ്ങനെയാണ് എൻ്റെ ഫ്രിഡ്ജ് ഉള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഈ ഫ്രിഡ്ജ് ടൂറിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇതിലൊന്നും കാണില്ല കേട്ടോ. സാധാരണ ഫ്രിഡ്ജ് ടൂറിലൊക്കെ ഫ്രിഡ്ജ് ഫുള്ളായിട്ട് സാധനങ്ങളുണ്ടാവുമല്ലോ, ഇതിൽ പിന്നെ അങ്ങനെ ഒരു കാര്യം ഉണ്ടാവില്ല കേട്ടോ. ഈ ഫ്രിഡ്ജ് എപ്പോഴും ഇങ്ങനെ തന്നെ ആയിക്കാരം. പിന്നെ അപ്പോൾ ഫ്രീസറിലുള്ളത് ഇതാട്ടോ. എന്താ കുറച്ച് ചിക്കനുണ്ട്, കുറച്ച് തേങ്ങ ചിരകി വെച്ചതുമുണ്ട്, പിന്നെ ഒരു ഐസ്ക്രീമിൻ്റെ ഒരു ബോക്സും ഉണ്ട്, അതിൽ കുറച്ചുള്ളൂ കേട്ടോ. പിന്നെ പിന്നെ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെന്താ ഒരു മൈലാഞ്ചി ട്യൂബും ഉണ്ട് കേട്ടോ, അത് ഒഴിവാക്കാനായിട്ടുണ്ട്.
എത്ര ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടും ഒരു കാര്യമില്ലാത്ത സംഭവം കേട്ടോ ഈ ഫ്രിഡ്ജ്. കാരണം മക്കൾ ഒരു ദിവസം മിനിമം ഒരു പത്ത് പ്രാവശ്യമെങ്കിലും ഇത് തുറക്കും, സാധനങ്ങൾ എടുക്കും, വെക്കും, അങ്ങനെയാണ്.
അപ്പോൾ ഞാൻ കരുതി ഇന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കുന്നതിൻ്റെ മുമ്പ് എങ്ങനെയായിരിക്കും ഒരു ഫ്രിഡ്ജ് ഉണ്ടാവാമെന്ന് കാണിച്ചു തരാമെന്ന് കേട്ടോ. അപ്പം ഇനി എന്തൊക്കെയാന്ന് നോക്കിയാലോ.
മേലായിട്ട് ഇതാ ഈ സാധനങ്ങളൊക്കെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. കുറച്ച് കടലമാവ്, എന്താ വെള്ളം കലക്കണ പൊടി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ കുറച്ച് ബോട്ടിൽസും ഉണ്ട്. അപ്പോൾ ഇതിൽ ഇങ്ങനെ സോസ്, സോയാ സോസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ ഈ കുരുമുളക് മകന് തറവാട്ടിൽ പോയി പറിച്ചുകൊണ്ട് വന്നതാട്ടോ. എന്നിട്ട് അവിടെ ഓൻ തന്നെ ഫ്രിഡ്ജെടുത്ത് വെച്ചതാണ്. അങ്ങനെ കുറച്ച് പൊടികളൊക്കെ മേലെ വെച്ചിട്ടുള്ളത് കേട്ടോ. അത് ഇവിടെ നിന്നല്ല വെക്കാറ്, അത് ഞാൻ അങ്ങനെ പെട്ടെന്ന് എടുത്ത് കണ്ട് അത് ഞാൻ തന്നെ വെച്ചതാട്ടോ. പിന്നെന്താ ആ പിന്നെ സോയാ സോസ്, എന്താ സാമ്പാർക്കിടണ ആ കായപ്പൊടിയില്ലേ അത്, പിസ്ത എസൻസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ.
പിന്നെ അതാ ഒരു ബ്രോസ്റ്റ് പൗഡറിൻ്റെ ഒരു പാക്കും കൂടി ഉണ്ട് കേട്ടോ. ഇതും ഇവിടെയല്ലേ വെക്കുക, താഴെ വെക്കുക, അത് ഞാൻ തന്നെ എടുത്ത് വെച്ചതാട്ടോ. പിന്നെ ഈ സോസിൻ്റെ കുപ്പി എന്താ എങ്ങനെയാ വെച്ചാൽ അത് മോന് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കണ്ട് അതിൽ നിന്ന് എടുത്ത് കഴിക്കണം കേട്ടോ. എന്നിട്ട് അവൻ തന്നെ വെച്ചതാണ് അങ്ങനെ, അതാണ് അത് അങ്ങനെ ആയിട്ടുള്ളത്. അതിന് താഴെ ഇങ്ങനെ പൊടികളൊക്കെ ഇങ്ങനെ വെച്ചതാട്ടോ, അങ്ങനെ ചെറിയ കുപ്പിയിലാക്കിയിട്ട്. ഇതിലിപ്പോൾ ബിരിയാണി മസാല, കുരുമുളക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതിന് താഴെ മുട്ട വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് താഴെ ഇതാ ഇങ്ങനെ ബോക്സിലുള്ള സാധനങ്ങളൊക്കെ ഇവിടെ കേട്ടോ വെക്കൽ. അപ്പോൾ അതിലിപ്പോൾ എന്തൊക്കെയോ ഉണ്ട്. ആ ബ്രോസ്റ്റിംഗ് പൗഡർ ഞാൻ താഴത്തേക്ക് വെച്ചതാട്ടത്. പിന്നെ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലായിട്ട് ഇതാ കുറച്ച് കടല ഇരിപ്പുണ്ട്, കുറച്ച് പാല്, അച്ചാറ്, പിന്നെന്താ അതിൽ ആ പാത്രത്തിൽ ചോറ് അതൊന്നു. പിന്നെ അതിൻ്റെ മേലെയുള്ള മിഠായി അത് മോൻ വെച്ചതാണ്. പിന്നെ അതിലെന്താന്ന് എനിക്ക് ഓർമ്മയില്ല. പിന്നെ അതിന് താഴെ എന്താ ഒരു കാടമുട്ട ഉണ്ട്. പിന്നെ ഡേറ്റ് തീരാറായൊരു ബ്രെഡ് ഉണ്ട് കേട്ടോ. പിന്നെ ആ റെഡ് പാത്രത്തിൽ ഈത്തപ്പഴമാണ്. പിന്നെ നെയ്യ്, പിന്നെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ ബോക്സിലാക്കിയിട്ടാട്ടോ വെച്ചിട്ടുള്ളത്. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയതാട്ടോ.
പിന്നെ അതിന് മേലെ ഒരു പാത്രത്തിൽ ആ ബ്രോസ്റ്റിൻ്റെ പൗഡർ ഞാൻ യൂസാക്കിയത് കുറച്ച് ബാക്കിയിട്ടുണ്ട് അത്. പിന്നെ കുറച്ച് ചിക്കന് അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ചതാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഫ്രിഡ്ജിൽ. ഇതിലധികവും അത്രയൊക്കെ തന്നെ ഉണ്ടാവാറുള്ളൂ. പിന്നെ അത് അതിന് താഴെയായിട്ട് രണ്ട് ചോള ഇരിപ്പുണ്ട്, പിന്നെ ഒരു ഫ്ലവറ്, പിന്നെ ഒരു പുളിയുടെ പാക്കറ്റ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളാട്ടോ. പിന്നെ വെജിറ്റബിൾസ് ഒന്നും ഞാൻ അധികം വാങ്ങി വെക്കാറില്ല കേട്ടോ. ഇവിടെ മക്കൾ അത്രക്ക് കഴിക്കൂല. അപ്പോൾ പിന്നെ എപ്പോഴും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പോയിട്ട് അന്ന് അന്നൊക്കെ ഉള്ളത് കുറച്ച് വാങ്ങിയിട്ട് വരാണ് ചെയ്യാറ് കേട്ടോ.
പിന്നെ ഇതാണ് എൻ്റെ ഫ്രിഡ്ജ്, സാംസങ്ങിൻ്റെ ഫ്രിഡ്ജാണ്. ഇതിപ്പോൾ ഒരു ആറ് വർഷമായി യൂസ് ആക്കുന്നു കേട്ടോ. കംപ്ലൈൻ്റ് ഒന്നും ഇതുവരെ ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.